കേരളത്തിലെ അതിപുരാതനവും പ്രസിദ്ധവുമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. ക്ഷേത്രത്തിന് 600-ൽ പരം വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഭംഗിയേറിയതും പഴക്കമുള്ളതുമായ വലിയ വട്ടശ്രീകോവിലിൽ കിഴക്കുദർശനമായി ശംഖുചക്ര ഗദയും അക്ഷരമാലയുമായി ശ്രീരാമന്റെ ചതുർബാഹുവായ വിഗ്രഹമാണ് പ്രതിഷ്ഠ. വടക്കുഭാഗത്തായി ഗോശാലകൃഷ്ണന്റെ ക്ഷേത്രമുണ്ട്. കൂടാതെ ഉപദേവതകളായി ഗണപതിയും ധർമ്മശാസ്താവും ദക്ഷിണാമൂർത്തിയും ഹനുമാൻ സാന്നിധ്യവുമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹം എന്ന് വിശ്വസിച്ചു പോരുന്നു. തൃപ്രയാരപ്പനെ ഭജിക്കുന്നത് കഠിന ശത്രുദോഷങ്ങളിൽ നിന്നും മോചനവും ബാധാ ഉപദ്രവത്തിൽ നിന്ന് രക്ഷയും നൽകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയുടെ തെക്കുപടിഞ്ഞാറ് നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തൃപ്രയാർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ഗുരുവായൂർ ഏകാദശി എന്നും കറുത്ത പക്ഷത്തിലെ ഏകാദശി തൃപ്രയാർ ഏകാദശി എന്നും അറിയപ്പെടുന്നു. തൃപ്രയാറപ്പന്റെ ശൈവ ചൈതന്യം മൂലമാണ് ഇവിടെ കറുത്തപക്ഷ ഏകാദശി പ്രധാനമായത്. തൃപ്രയാർ ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവം പതിവില്ല. തൃപ്രയാർ ഏകാദശി 14 ദിവസമാണ് ആഘോഷിക്കുന്നത്. ഇതിനു മുന്നോടിയായി 39 ദിവസം നീണ്ടു നിൽക്കുന്ന നിറമാല വിളക്കുണ്ടാകും. ദ്വാദശിയുടെ അന്ന് ഗോതമ്പ് ഭക്ഷണം നൽകിയാണ് ഉത്സവം അവസാനിക്കുന്നത്. സാധാരണ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നത്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസം അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ പാടുള്ളൂ. തുടർന്ന് ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസം എടുക്കേണ്ടതാണ്. ഇനി അതിന് സാധിക്കാത്തവർക്ക് പഴങ്ങളും മറ്റും കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏകാദശി ദിനം പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാന് മുൻപിൽ വിളക്ക് കൊളുത്തി മന്ത്രജപങ്ങളോടെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഏകാദശി വ്രതത്തിൻ്റെ ഫലങ്ങൾ അനവധിയാണ്. ഇതിലൂടെ വിഷ്ണുപ്രീതിയും സർവ ഐശ്വര്യവും കൈവരും. ഗുരുവായൂർ ഏകാദശി ചടങ്ങുകൾ പോലെ തന്നെയാണ് തൃപ്രയാറിലും ഏകാദശി ചടങ്ങുകൾ നടക്കുന്നത്. തൃപ്രയാർ ക്ഷേത്രത്തിലെ ഏകാദശി ദിന നിർമാല്യ ദർശനം പുണ്യമായി കരുതപ്പെടുന്നു. ഏകാദശി ദിനം രാത്രിയിൽ ഭഗവാനെ ദ്വാദശി സമർപ്പിക്കുന്നു. ഭഗവാനെ തൊഴുതു വണങ്ങി കാണിക്കയിടുന്ന ചടങ്ങാണിത്. ഏകാദശിയുടെ തലേ ദിവസമാണ് ദശമി വിളക്ക് നടക്കുന്നത്. അന്നേ ദിവസം മുഖ്യപ്രതിഷ്ഠയായ ശ്രീരാമന് പകരം ഇവിടുത്തെ ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവിനെയാണ് എഴുന്നള്ളിക്കുന്നത്.
എഴുന്നള്ളിപ്പ് ശാസ്താവിനെയാണെങ്കിലും വിളക്ക് തൃപ്രയാർ അപ്പനാണ് സമർപ്പിക്കുന്നത്. ഏകാദശി ദിനത്തിൽ 21 ആനകളുടെ അകമ്പടിയോടെ ശ്രീരാമ ഭഗവാനെ എഴുന്നള്ളിക്കും. ശ്രീരാമനാമം ജപിക്കുന്നിടത്ത് ഹനുമാൻ സ്വാമിയും ഉണ്ടാകും എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയുടെയോ സീതാദേവിയുടെയോ പ്രതിഷ്ഠ ഇല്ലെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. തൃപ്രയാർ ഭഗവാന്റെ പ്രധാന വഴിപാടാണ് മീനൂട്ടും കതിനവെടിയുമാണ്. ഭക്തർ സമർപ്പിക്കുന്ന അന്നം സ്വീകരിക്കാൻ ഭഗവാൻ മത്സ്യരൂപം ധരിച്ചെത്തുന്നു എന്ന വിശ്വാസത്തിലാണ് meenoottu വഴിപാട് നടത്തപ്പെടുന്നത്. ശ്വാസസംബന്ധമായ അസുഖങ്ങൾ മാറാൻ meenoottu വഴിപാട് ഉത്തമമാണ് എന്നാണ് വിശ്വാസം. ദോഷങ്ങളും തടസ്സങ്ങളും മാറാൻ വെടിവഴിപാടും ഭക്തർ ഇവിടെ നടത്താറുണ്ട്.